അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസീക്കും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إِنَّ اല്ലദീന കഫറൂ വയസുദ്ദൂന അൻ സബീലില്ലാഹി വൽ മസ്ജിദിൽ ഹറാമില്ലദീ ജഅൽനാഹു ലിന്നാസി സവാഅനിൽ ആകിഫു ഫീഹി വൽ ബാദ് വമൻ യുരിദ് ഫീഹി ബിഇൽഹാദിൻ ബിളുൽമിൻ നുദിഖുഹു മിൻ അദാബിൻ അലീം. Albaseera ഖുർആൻ പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജിലെ 25-ാമത്തെ ആയത്താണ് നമുക്ക് പഠിക്കുവാനുള്ളത്. അതിലെ ആദ്യ ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അല്പം ദൈർഘ്യമുള്ള ഒരു ക്ലാസ്സാണ്, എങ്കിലും പരമാവധി അത് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ ശ്രദ്ധിക്കുന്നതാണ്. ആവർത്തനം ആവശ്യമുള്ളവർ പാഠഭാഗങ്ങൾ ആവർത്തിച്ച് കേൾക്കുക. അതിലെ പദങ്ങളും പാരായണവും, ഇന്നത്തെ ക്ലാസ്സിൽ വരുന്ന ആദ്യ ഭാഗത്തിൻ്റെ പദങ്ങളും പാരായണവും പഠിതാക്കൾ ശ്രദ്ധിക്കുക. ഇന്നല്ലദീന കഫറു, ശദ്ദുള്ള നൂന് നന്നായിട്ട് മണിച്ചാണ് മൊഴിയേണ്ടത്. വയസുദ്ദൂന അൻ സബീലില്ലാ, അവിടെ സാക്കിനായ നൂൻ ഇഖ്ഫായിൻ്റെ സ്ഥാനത്താണ്, മറിച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. അൻ സബീലില്ലാഹി വൽ മസ്ജിദിൽ ഹറാമില്ലദീ ജഅൽനാഹു ലിന്നാസി സവാഅനിൽ ആകിഫു വൽ ബാദ്. സവാഅൻ അൽ ആകിഫു, അത് കൂട്ടി വായിക്കുമ്പോൾ സവാഅനിൽ ആകിഫു എന്നാണ് വായിക്കേണ്ടത്. അതുപോലത്തെ ഉദാഹരണങ്ങൾ ഇതിനു മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്, ശ്രദ്ധിക്കുക. സവാഅനിൽ ആകിഫു എന്നാണ് വായിക്കേണ്ടത്. മദ്ദുള്ളത് പരിഗണിക്കണം, സാധാരണയിൽ കൂടുതൽ നീട്ടിയാണ് വാവ് വായിക്കേണ്ടത്. സവാഅനിൽ ആകിഫു ഫീഹി വൽ ബാദ്, അവിടെ വഖഫുണ്ട്. അത്രയും ഭാഗമാണ് ഇന്നത്തെ പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാരായണം ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക.
ഇന്നല്ലദീന കഫറൂ വയസുദ്ദൂന അൻ സബീലില്ലാഹി വൽ മസ്ജിദിൽ ഹറാമില്ലദീ ജഅൽനാഹു ലിന്നാസി സവാഅനിൽ ആകിഫു ഫീഹി വൽ ബാദ്, സവാഅനിൽ ആകിഫു ഫീഹി വൽ ബാദ്. തജ്വീദ് അനുസരിച്ച് തന്നെ പാരായണം ശീലിക്കുക. ശേഷം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക. അള്ളാഹു അവൻ്റെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സുകളിൽ കൂടി നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ശേഷം സത്യനിഷേധികളായ ആൾക്കാർ, അതുപോലെ തന്നെ ജനങ്ങളെ സത്യമാർഗത്തിൽ നിന്നും തടയുകയും ചെയ്യുന്ന സ്വഭാവത്തിൻ്റെ ഉടമകളായ ആൾക്കാർ, അവർക്ക് നേരിടാനുള്ള ദുര്യോഗമാണ് ഈ ആയത്തിൽ അള്ളാഹു വിവരിക്കുന്നത്. അതിൻ്റെ ആദ്യ ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കുവാനുള്ളത്. നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് നിങ്ങൾ പരിശോധിക്കുക. ഇന്നല്ലദീന കഫറു, തീർച്ചയായും സത്യനിഷേധികളും. Indeed those who disbelieved, जो लोग इंकार करते हैं। വയസുദ്ദൂന അൻ സബീലില്ലാ, വയസുദ്ദൂന തടയുന്നവരും, അൻ സബീലില്ലാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും, വൽ മസ്ജിദിൽ ഹറാം മസ്ജിദുൽ ഹറാമിൽ നിന്നും, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും മസ്ജിദുൽ ഹറാമിൽ നിന്നും ജനങ്ങളെ തടയുന്നവരും. And avert people from the way of Allah and from the sacred mosque. और जो लोगों को अल्लाह के रास्ते से रोकते हैं और मस्जिद ये हराम से रोकते हैं। अल्लज़ी जअलनाहु सवाआ, അല്ലദീ ജഅൽനാഹു അതിനെ നാം ആക്കിയിരിക്കുന്നു, ലിന്നാസി ജനങ്ങൾക്ക്, സവാഅൻ തുല്യമാക്കിയിരിക്കുന്നു. അവിടെ പ്രവേശിക്കുന്ന എല്ലാവർക്കും തുല്യ അവകാശമാണ്. അതിനെ നാം എല്ലാ മനുഷ്യർക്കും തുല്യമാക്കിയിരിക്കുന്നു. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ ഭവനം മസ്ജിദുൽ ഹറാമിൽ നിന്നും ജനങ്ങളെ തടയുന്നവരും. Which we made for all people alike, which we made for all people alike. അവിടെ വിവേചനമൊന്നുമില്ല, എല്ലാവർക്കും തുല്യ അവകാശമാണ്. ജിസേ ഹംനെ സബ് ലോഗോं के लिए समान बना दिया है।
അൽ ആകിഫു ഫീഹി വൽ ബാദ്. അൽ ആകിഫു അവിടെ സ്ഥിരവാസമാക്കിയവർക്കും, ഫീഹി അതിൽ, വൽ ബാദ് പരദേശികൾക്കും, സ്ഥിരവാസികൾക്കും പരദേശികൾക്കും ഒരുപോലെ അതിൽ തുല്യാവകാശമാണ് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. For those who reside there and for those who come from outside. For those who reside there and for those who come from outside. जो वहाँ रहने वाले हैं हो और बाहर से आने वाले दोनों के लिए। जो वहाँ रहने वाले हों और बाहर से जाने वाले दोनों के लिए। ഇതാണ് ഇന്നത്തെ പാഠഭാഗത്തിൽ വരുന്ന ഭാഗം. അവർക്കുണ്ടാകുന്ന അനന്തരഫലം എന്താണ് എന്ന് ഈ ആയത്തിൻ്റെ ബാക്കി ഭാഗത്തിൽ വരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ക്ലാസ്സിൽ നമുക്കത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നന്നായി പഠിക്കുക. വാഖിറു ദഅവാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.